എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നല്ല kannimanga അച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇത് എൻ്റെ അമ്മച്ചിയുടെ റെസിപ്പിയാണ്. സാധാരണ രീതിയിൽ നമ്മൾ kannimanga achar നന്നായിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. അപ്പോൾ ഇത് കേടുകൂടാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. Welcome back to Sheeja's Quick Bites. Kannimanga achar ഉണ്ടാക്കാനായിട്ട് നല്ല നാട്ടുമാങ്ങയുടെ കണ്ണിമാങ്ങയാണ് വേണ്ടത്. ചെറിയ വലുപ്പത്തിലുള്ള കണ്ണിമാങ്ങ ഞെട്ടോടുകൂടെ എടുക്കുക. എപ്പോഴും kannimanga അച്ചാറിന് മാങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തണ്ടോടുകൂടിയൊക്കെ ആയിരിക്കും സാധാരണ മാർക്കറ്റിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുക. ഇതെനിക്ക് നാട്ടിൽ നിന്ന് കിട്ടിയ കണ്ണിമാങ്ങയാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങ കഴുകി 1 ഇഞ്ച് നീളത്തിൽ ഞെട്ട് വെച്ചിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ കഴുകി 1 ഇഞ്ച് നീളത്തിൽ ഞെട്ട് വെച്ച് പൊട്ടിച്ചെടുത്ത മാങ്ങയാണ്. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം തുടച്ചെടുക്കണം. അച്ചാറിടുമ്പോൾ മാങ്ങയിൽ ഒട്ടും വെള്ളമയം പാടില്ല. ഒന്നുകിൽ നന്നായിട്ട് തുടച്ചെടുക്കുക. എനിക്ക് അതിലും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ മേശയമേ ഒരു ടർക്കി വിരിച്ചിട്ട് കഴുകിയെടുത്ത മാങ്ങ ഞെട്ടോട് കൂടെ തന്നെ മേശയമേൽ ഇങ്ങനെ നിരത്തിയിടുക. കുറച്ച് നേരം കഴിയുമ്പോൾ വെള്ളമയമൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് പോയിട്ടുണ്ടാവും. അതുപോലെ എടുത്ത മാങ്ങയാണ് ഇത്. നേരത്തെ പറഞ്ഞതുപോലെ 1 ഇഞ്ച് നീളത്തിൽ ഞെട്ട് വെച്ചിട്ടാണ് മാങ്ങയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഞെട്ടിൽ നിന്ന് വരുന്ന പശയും ചുണയൊക്കെയാണ് ഈ kannimanga അച്ചാറിന് നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞെട്ട് ഒരു കാരണവശാലും കളയരുത്. അപ്പോൾ ഈ ഞെട്ടോട് കൂടിയുള്ള ആകെ മാങ്ങയുടെ വെയിറ്റ് 4 കിലോ ആണ് ഉള്ളത്. അപ്പോൾ അത് ഇടാൻ കണക്കാക്കി ഒരു വലിയ ഭരണി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. kannimanga achar ഉണ്ടാക്കാനായിട്ട് ആദ്യം കണ്ണിമാങ്ങ നമുക്ക് കല്ലുപ്പിലിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ kannimanga achar ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 കിലോ കണ്ണിമാങ്ങയ്ക്ക് 450 ഗ്രാം ഉപ്പാണ് വേണ്ടത്. ആ കല്ലുപ്പ് ഒരു ദിവസത്തെ വെയിലത്ത് ഒന്ന് ഉണക്കി അതിലെ ജലാംശമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ഉണങ്ങിയ ഭരണിയിലേക്ക് ഒരു ലെയർ കല്ലുപ്പ്, ഒരു ലെയർ മാങ്ങ എന്നുള്ള രീതിയിൽ ഓൾട്ടർനേറ്റീവായിട്ട് ഫില്ല് ചെയ്ത് നന്നായിട്ട് മൂടി കെട്ടി വെക്കുക. ഈ മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ മാങ്ങയൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. എന്നാലേ അടിയിൽ കിടക്കുന്ന മാങ്ങ മേലെ വന്ന് എല്ലാ മാങ്ങയിലും ഒരുപോലെ ഉപ്പ് പിടിക്കുകയുള്ളൂ. 10 ദിവസം കഴിയുമ്പോഴേക്കും മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് ഈ വെള്ളം മാങ്ങയുടെ മേലെ വന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം വന്നിട്ടുണ്ടാവും. വേറെ വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളം വെച്ചിട്ട് വേണം നമുക്ക് kannimanga achar ഉണ്ടാക്കാനായിട്ട്. ഇനി നിങ്ങൾ കാണുന്നത് 10 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ മാങ്ങ ഷെയ്ക്ക് ചെയ്ത് വെച്ചിരുന്നു. 10 ദിവസം കഴിയുമ്പോൾ മാങ്ങ ഇതുപോലെ ഉപ്പൊക്കെ നന്നായി പിടിച്ച് കുറച്ച് ഷ്രിങ്കായിട്ട് ഇരിക്കുന്നുണ്ടാവും. മാങ്ങയിൽ നിന്ന് നന്നായി വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം അരിച്ചെടുക്കണം. അതിനായിട്ടുള്ള പാത്രങ്ങൾ, അരിപ്പ, സ്പൂണൊക്കെ തലേദിവസം കഴുകി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത പാത്രങ്ങളായിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത അച്ചാർ ഒട്ടും കേടുകൂടാതിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങയിൽ നിന്ന് വെള്ളം അരിച്ചെടുക്കാം.
ഈ മാങ്ങ ഒന്ന് രണ്ടെണ്ണം കളർ വ്യത്യാസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ അതിൽ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ മാങ്ങകൾ കൂടുതലുണ്ടെങ്കിൽ വേറെ മാറ്റിയെടുത്തിട്ട് ചെറിയൊരു കുപ്പിയിൽ ഇട്ട് വയ്ക്കുക. ഇനി അച്ചാറിനുള്ള കടുക് ഞാനിവിടെ ഒരു 400 ഗ്രാമോളം കടുക് ഒന്ന് ചൂടാക്കി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. മുളക് പൊടി അതുപോലെ ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, കളറ് മാറണ്ട. 1.5 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം എടുക്കുക. ഞാനൊരു 3 കപ്പോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, മാങ്ങയിൽ നിന്ന് അരിച്ചെടുത്ത വെള്ളം. അതിൽ നന്നായിട്ട് മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ അച്ചാറിടാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൃത്യമായ അളവുകൾ സൈഡ് ക്യാപ്ഷനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംശയമുള്ളവർ അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. മുളക് പൊടി എടുക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി, നല്ല മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കുക. കടുക് ഒന്ന് ചൂടാക്കി ക്രഷ് ചെയ്തെടുത്തതാണ്. കൂടുതൽ പൊടിയരുത്, തരിതരിപ്പായിട്ടിരിക്കണം. അപ്പോൾ ഒരു 400 ഗ്രാം കടുകാണ് ഇതിനു വേണ്ടി ക്രഷ് ചെയ്തെടുത്തത്. പിന്നെ വേണ്ടത് 1.5 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്. പിന്നെ ഞാൻ മുമ്പേ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് ഒട്ടും കട്ടയില്ലാത്ത വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരിച്ചെടുത്ത വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാതെ ഈ പൊടികൾ മിക്സ് ആവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറുകിയ ചാറായിട്ടാണ് സാധാരണ kannimanga achar ഇൻ്റെ ഒരു ഗ്രേവി ഇരിക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ kannimanga achar ഇൽ സാധാരണ ഉലുവ പൊടി ചേർക്കാറില്ല. അപ്പോൾ kannimanga achar ഇൻ്റെ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ ഗ്രേവി കഴിച്ചു നോക്കുമ്പോൾ ഉപ്പൊക്കെ കുറച്ച് കൂടിയ പോലെ തോന്നും. അത് ഇരിക്കുമ്പോൾ അത് പാകത്തിനുള്ള ഒരു ഉപ്പായിട്ട് മാറും. ഇനി നമുക്ക് നല്ല കഴുകി വെയിലത്ത് ഉണക്കിയ നല്ല ചില്ല് ഭരണിയിലോ ഭരണിയിലേക്കോ ഈ അച്ചാർ മാറ്റാം. യാതൊരു കാരണവശാലും പ്ലാസ്റ്റിക് കുപ്പികളിലൊന്നും ഫില്ല് ചെയ്യരുത്. ഇവിടെ ഞാൻ വെയിലത്ത് കഴുകി ഉണക്കിയ ചില്ല് കുപ്പിയിലേക്കാണ് അച്ചാർ മാറ്റുന്നത്. ഒരുപാട് കുത്തി നിറയ്ക്കരുത്. ഇതുപോലെ ഒഴിച്ച് മേലെ ഗ്രേവി നിൽക്കുന്ന വിധത്തിൽ ഫില്ല് ചെയ്തെടുക്കാം.
ഈ kannimanga achar ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കണ്ട, ഇതുപോലെ മുകൾ ഭാഗം കുറച്ച് ഒഴിച്ചിടണം. ഞാൻ കുറച്ച് നല്ലെണ്ണ നന്നായിട്ട് ചൂടാക്കി ചൂടാറിയതിന് ശേഷം അതിൽ മുക്കിയ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഈ അച്ചാർ കുപ്പിയുടെ മുകൾ ഭാഗം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഫംഗസ് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്കി ഈ ചൂടാക്കി തണുപ്പിച്ചെടുത്ത ആ നല്ലെണ്ണ ഈ അച്ചാറിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനാകെ ഒരു അരക്കപ്പ് നല്ലെണ്ണ ഇതുപോലെ ചൂടാക്കി എടുത്തിട്ടുള്ളൂ, കൂടുതൽ നല്ലെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ചൂടാക്കി തണുപ്പിച്ചെടുത്ത നല്ലെണ്ണയിൽ മുക്കിയ നല്ലൊരു അലക്കിയെടുത്ത കോട്ടൺ തുണിയാണ് അത് ഈ അച്ചാറിന് മേലെയായിട്ട് വെച്ച് കൊടുക്കുക. ആവുന്നതും വെള്ളത്തുണി ആവുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഈ ബോട്ടിൽ നല്ല എയർ ടൈറ്റായിട്ട് അടയ്ക്കുക. ടോപ്പ് വെച്ച് എയർ ടൈറ്റായിട്ട് അടച്ചതിന് ശേഷം സെല്ലോ ടേപ്പ് ടോപ്പിന് ചുറ്റും ചുറ്റി ഒട്ടും എയർ കടക്കാത്ത വിധത്തിൽ സീൽ ചെയ്തെടുത്ത് അധികം വായുവും വെളിച്ചമൊന്നും കടക്കാത്ത ഷെൽഫിലോ അതല്ലെങ്കിൽ സ്റ്റോർ റൂമിലോ സൂക്ഷിക്കുക. 3 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് കണ്ണിമാങ്ങയുടെ ഒരു യഥാർത്ഥ രുചിയൊക്കെ വരുള്ളൂ. എല്ലാവർക്കും 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല kannimanga achar തയ്യാറാക്കിയെടുക്കാം. ആദ്യമേ നമ്മൾ മാങ്ങ കഴുകിയെടുത്ത് ഒട്ടും വെള്ളമയമില്ലാതെ വേണം ഉപ്പിലിട്ട് വെക്കാൻ. അതുപോലെ രണ്ടാമത്തെ കാര്യം, നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും കല്ലുപ്പ്, കടുക്, മുളക് പൊടി എല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, മിക്സി, അതുപോലെ സ്പൂൺ, കയ്യിൽ, അരിപ്പ എല്ലാം തലേദിവസേ കഴുകി ഉണക്കിയെടുത്തിട്ട് അച്ചാറിടുക. ഇപ്പോൾ ഈ അച്ചാറിട്ടിട്ട് 3 ആഴ്ച കഴിഞ്ഞു. ഞാൻ കുറച്ച് മാത്രം ഒരു ചെറിയ കുപ്പിയിൽ ഇട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ അത് നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ കടുകൊക്കെ പെർഫെക്റ്റ് ടേസ്റ്റിലാണ് നമുക്ക് സ്വാദ് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ കടുകും എല്ലാം കറക്റ്റ് അളവിലാണ്. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ വർഷം ഞാൻ ആന്ധ്ര സ്റ്റൈലിൽ ഒരു അച്ചാർ ഇട്ടിരുന്നു. കുറേ പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ്. ആ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ല വീഡിയോസുമായി കാണാം. Thank you.